പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്ത്, വയനാടിന്റെ ഒരു മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണല്ലോ മീനങ്ങാടി. എല്ലാ ഭാഗത്തു നിന്നും കണക്ഷനുള്ള വയനാടിന്റെ ഒരു സെൻട്രൽ ഭാഗം, മാനന്തവാടിയിൽ നിന്നും കൽപ്പറ്റയിൽ നിന്നും ബത്തേരിയിൽ നിന്നും ഒക്കെ കണക്ഷനായിട്ട് സെൻട്രൽ വരുന്ന ഭാഗം. അപ്പോൾ ഏത് ഭാഗത്തേക്കും പോകാൻ പറ്റിയൊരു സ്ഥലമാണ് വയനാട് ജില്ലയിലെ മീനങ്ങാടി. അപ്പോൾ മീനങ്ങാടിയിൽ ഒരു മൂന്ന് ഏക്കർ ഹൗസ് പ്ലോട്ട് ഉണ്ട്. ഏകദേശം ഒരേ ഏക്കറിന്റെ അടുത്ത് ഇപ്പോൾ വിറ്റ് കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഹൈവേ ഫ്രണ്ടേജ് ആണ്. ഹൈവേ ഫ്രണ്ടേജിൽ ഒരു മൂന്ന് ഏക്കർ ഹൗസ് പ്ലോട്ട്. അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ വില കുറവാണ്. അതായത് വില കുറവ് എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് മൂന്ന് ലക്ഷം, പെർ സെന്റിന് മൂന്ന് ലക്ഷം രൂപയുള്ള സ്ഥലം വിൽക്കുന്നത് വെറും രണ്ട് ലക്ഷം രൂപ പെർ സെന്റാണ്. അത് ലാസ്റ്റ് റേറ്റ് ആണ്. അത് നേരെ ഹൈവേ ഫ്രണ്ടേജ്, കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റിയ ഭൂമി. ബേക്കോട്ടൊക്കെ ഒന്നര അങ്ങനെ റേറ്റ് കുറഞ്ഞു വരും. അപ്പം മീനങ്ങാടിയിൽ ഹൗസ് പ്ലോട്ട് ആവശ്യമുള്ളവർ വിളിക്കുക. എന്റെ ഫോൺ നമ്പർ ഇതിൽ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. ചാനൽ DEVARAJ WAYANAD എന്ന ചാനലിൽ ഇതിന്റെ ബാക്കി കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. DEVARAJ AMBALAVAYAL എന്ന യൂട്യൂബ് ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കിഡിലൻ ഓഫറാണ്, വൺ വീക്ക് ഓഫറാണ്, കിഡിലൻ ഓഫറാണ്, നല്ല കിഡിലൻ ഓഫറാണ്. വെറും ഒരാഴ്ചത്തേക്കുള്ള ഓഫറാണ്. നല്ല പിന്നെ എന്താ പറയുക, ഇപ്പം മീനങ്ങാടി ഏരിയയിൽ നമുക്ക് സ്കൂളുകളിലേക്കുള്ള സൗകര്യം, ഹോസ്പിറ്റൽ, സ്കൂളുകൾ, മതസ്ഥാപനങ്ങളൊക്കെ ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ചാൻസ് ആണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായിട്ട് അങ്ങനെ എടുത്തിട്ടാണെങ്കിലും നമുക്ക് പറ്റിയൊരു സാധനമാണ്. അപ്പോൾ വയനാട്ടിൽ മീനങ്ങാടി, മീനങ്ങാടി എപ്പോഴും ഹൈവേ ഫ്രണ്ടേജ് ഭൂമി നമ്മൾ എടുത്തിട്ടാൽ അടുത്ത വർഷമാകുമ്പോഴേക്കും ഒരു ലക്ഷം രൂപയോ അമ്പതിനായിരം രൂപയോ പെർ സെന്റിന് കയറിയിരിക്കും മസ്റ്റ് എന്തായാലും. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ ഭൂമിയാണ്. അപ്പോൾ ചൂടപ്പം പോലെ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭൂമി ആവശ്യമുള്ളവർ വിളിക്കുക, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വേറൊരു നമ്പറും കൂടി ഉണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. അപ്പോൾ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക. അപ്പോൾ നല്ലൊരു ചാൻസാണ്. ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ള ഓഫറാണ്, വൺ വീക്ക് ഓഫറാണ്. ഹൗസ് പ്ലോട്ട് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ പറ്റിയ ഭൂമിയാണ്. ജന്മ പട്ടയാണ്, പേപ്പേഴ്സും ഒക്കെ ക്ലിയർ ആണ്, എല്ലാ പേപ്പേഴ്സും ഒക്കെയാണ്, എല്ലാ നിർമ്മാണത്തിനും ഒക്കെയാണ്. അപ്പോൾ നല്ലൊരു ഹൗസ് പ്ലോട്ടോ ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടോ ആവശ്യപ്പെടുന്നവർ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.